എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ ഈ സൈഡിൽ കണ്ടുപിടിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തായിരുന്നു. അതിന് പലരും ചോദിക്കുന്നു, തനിക്ക് എന്തിനാണ് അത്ര കുരുപൊട്ടുന്നത്? vk baiju എന്ന് പറയുന്ന മഹത്തായ ആ ഒരു ഹിന്ദു പാരമ്പര്യമുള്ള ആ ഹിന്ദു ചെക്കൻ, ആ ഹിന്ദു ചെങ്ങായി ഒരു മുസ്ലിം ആയിട്ടുള്ള ജസ്നയുടെ കയ്യിൽ രാഖി കെട്ടിക്കൊടുക്കുന്നതിൽ നിനക്കൊക്കെ എന്തിനാണ് അത്ര ചൊറിച്ചിൽ എന്നുള്ള ചോദ്യമാണ് പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നത്. എനിക്കൊരു ചൊറിച്ചില്ല സുഹൃത്തുക്കളെ, അത് കണ്ട് ചൊറിയേണ്ട ഒരു കാര്യമില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് vk baiju നോടല്ല, എനിക്ക് ആകെ പറയാനുള്ളത് jasna salim എന്ന് പറയുന്ന ഒരു പാവം പെൺകുട്ടിയോടാണ്. ഏറെ ഏറെ കാലമായിട്ട് ഭഗവാൻ കൃഷ്ണനോടൊക്കെ അപാരമായിട്ടുള്ള സ്നേഹം കാണിക്കുന്ന ഒരു മുസ്ലിം യുവതി എന്ന രീതിയിലാണ് ആൾ പ്രസിദ്ധമായത്. അതിന് ഭാഗമായിട്ട് guruvayur അമ്പലത്തിൽ വരുന്നുണ്ട്, അവിടെ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്, അവിടെ റീൽ എടുക്കുന്നുണ്ട്, എന്ന് വേണ്ട എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്താണ് നമ്മുടെ ഹൈക്കോടതി ഇടപെട്ടത്. guruvayur അമ്പലത്തിൽ റീലെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നു, ആ അമ്പല പരിസരം റീലെടുക്കാനുള്ളതല്ല, അവിടെ പ്രാർത്ഥിക്കാനുള്ളതാണ്. പ്രാർത്ഥിക്കാൻ വരുന്ന ഭക്തരെ നിങ്ങൾ ബുദ്ധിപിടിക്കരുത്. അതിന് ഭാഗമായിട്ട് ഒരു ഉത്തരവ് വരുന്നു, ആ ഭാഗത്ത് ഇനി റീലെടുക്കാൻ പറ്റില്ല. അഞ്ചു പൈസയ്ക്ക് വിവരമില്ലാത്ത jasna salim എന്ന് പറഞ്ഞ പെൺകുട്ടി വീണ്ടും എത്തുന്നു, അവിടുന്ന് റീലെടുക്കുന്നു, കുടുങ്ങുന്നു. ഇപ്പോൾ അവർക്ക് റീലെടുത്ത് കിട്ടിയ പണി എന്ന് വെച്ച് കഴിഞ്ഞാല് കലാപാഹ്വാനത്തിന് അവരൊരു വരി വഴി തെളിച്ചു എന്നുള്ള പറയുന്നത്. കലാപാഹ്വാനത്തിന് അവര് മുന്നിട്ടിറങ്ങി എന്ന് പറയുന്നത്. എന്താണ് കലാപാഹ്വാനം? കിഴക്കേ നടയില് ഈ എന്താ പറയാ ഒരു ഭണ്ഡാരമുണ്ട്. ആ ഭണ്ഡാരത്തിന്റെ മേലെ ഒരു പ്രതിമയുണ്ട്, ഭഗവാൻ കൃഷ്ണന്റെ ഒരു പ്രതിമയുണ്ട്. ആ ഭഗവാൻ കൃഷ്ണന്റെ പ്രതിമയുടെ മേലെ മാല ചാർത്തി ഇതുവരെ സൊക്കൾ ഹിന്ദുക്കളടക്കം ചെയ്തിട്ടുണ്ടാവില്ല. ആ ഒരു പരിപാടിയാണ് നമ്മുടെ jasna salim ചെയ്തത് എന്നർത്ഥം. പാവായമ്മയ്ക്ക് അഞ്ചിന് വയസ്സിക്ക് ഇവരില്ല ചെയ്തു പോയതാ, ഭക്തി കൂടിക്കൊണ്ട് ചെയ്തു പോയതാ. എന്തായാലും മാല ചാർത്തി സംഗതി ആകെ പ്രശ്നമായി. ഇപ്പൊ കലാപാഹ്വാനത്തിന് അവര് മുതിരു മുതിർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും അവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. നല്ല കാര്യം. കാരണം ആ ഒരു പ്രദേശം എന്ന് പറയുന്ന പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരുപാട് ഭക്തജനങ്ങൾ ഭക്തിയായിട്ട് വരുന്നുണ്ട്, റീലെടുക്കാൻ വരുന്നവരല്ല. അപ്പൊ റീലെടുക്കാൻ വരുന്ന ആൾക്കാരൊക്കെ വേറെ വല്ല സ്ഥലത്തും പോയി ചെയ്തോളാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ വല്ല കട്ടൗട്ട് എവിടെയൊക്കെ ഉണ്ടാക്കി വെച്ച് ചെയ്തോളാം എന്നാണ് ഇപ്പോ ദേവസ്വം പറഞ്ഞിരിക്കുന്നത്. സംഗതി ഞാൻ ഇതിലേക്ക് ഒന്നല്ല വരുന്നത് കേട്ടോ, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞൊരു വിഷയമാണ്. ഞാൻ വരുന്നൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇവിടെ vk baiju എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പൊ നമ്മുടെ jasna സലീമിന്റെ കയ്യിൽ രാഖി കെട്ടി കൊടുക്കുന്നുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുന്നേ.
ജസ്റ്റ് വെറുതെ കെട്ടാ മതി.
ജസ്റ്റ് ഒന്ന് വെറുതെ കെട്ടുകയാണ്.
ചേട്ടൻ എന്നെ പെങ്ങളായിട്ട് സ്വീകരിച്ചു.
ഏട്ടൻ എന്നെ, ഏട്ടൻ താട്ടൻ. സോക്കോള് മുസ്ലിങ്ങളൊക്കെ ഇക്കാന്നൊക്കെ കാക്ക ഇക്കാന്നൊക്കെ വിളിച്ച് കേട്ടിട്ടുള്ളൂ.
കൊള കുടുങ്ങില്ലേ? ഫാത്തിമ കുടുങ്ങിയോ?
ഇവിടെ ഏട്ടൻ കൊള്ളാം, നല്ല മാറ്റമാണോ?
Yes.
Thank you. എന്റെ ആദ്യമായിട്ടാ ഞാൻ ഈ ഒരു സാധനം കിട്ടുന്നത്, ലൈഫിൽ ആദ്യമായിട്ടാ. Thank you.
ലൈഫിൽ ആദ്യമായിട്ടും ജീവിതത്തിൽ അവസാനമായിട്ടും എന്നൊക്കെ പറയേണ്ടി വരും. എന്തായാലും ലൈഫിൽ ആദ്യമായിട്ട് ജസ്ന സലീമെ കയ്യിൽ രാഖി കെട്ടിയിരിക്കുന്നു. രാഖി കെട്ടി നമ്മുടെ vk baiju Hindu സഹോദര കുടുംബത്തിലേക്ക് നമ്മുടെ ജസ്ന സലീമിനെ ക്ഷണിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ ജസ്ന സലീമിനെ അറിയാത്തതും vk ബൈജുവിനെ അറിയുന്നതുമായിട്ടുള്ള ഒരു കാര്യം പറയാനാ വന്നത്. കാരണം ഇവിടെ vk baiju ജാമ്യ താത്തയുമായിട്ട് വന്നത് ചുമ്മാതല്ല. കൃത്യമായിട്ടും vk baiju കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഈ ഒരു പെൺകുട്ടിക്കെതിരെ, ജസ്ന സലീമിനെതിരെ അതിഭീകരമായ തെറികൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിഭീകരമായ തെറികൾ പറഞ്ഞിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ തന്നെ ചാനലിൽ ന്യൂസ് കഫേ എന്ന് പറഞ്ഞ ചാനലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയൊക്കെ വീഡിയോ ഇട്ടുള്ള ഒരാള് ഇപ്പൊ ഇവര് വീട്ടിലേക്ക് വന്നത് എന്തിന് എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. കൃത്യമായിട്ടും അത് ചോദിക്കേണ്ട വിഷയം തന്നെയാണ്. സുഹൃത്തുക്കളെ, എന്താണ് vk ബൈജുവിന്റെ ലക്ഷ്യം? അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും പച്ചവെള്ളം പോലെ മനസ്സിലാക്കുന്നതാണ് പരമാവധി മുസ്ലിങ്ങളെ ചീത്ത പറയുക. മുസ്ലിങ്ങൾ നമ്മുടെ കേരളത്തിൽ ജീവിക്കാൻ പറ്റുന്ന ആളുകളും പ്രത്യക്ഷത്തിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അവർ ഭയങ്കര പ്രശ്നമാണ്. എന്തൊക്കെ പറഞ്ഞാലും മാപ്പിളാർ അവസാന സമയത്ത് അവരെ മതത്തിന്റെ സ്വഭാവം കാണിക്കും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ vk baiju പരാമർശിക്കുന്ന സമയങ്ങൾ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടല്ല, കൃത്യം പറഞ്ഞ അദ്ദേഹം പറയാനുള്ളത് തലപ്പ് കെട്ടിയതുവര്, സാധനത്തിന്റെ തലപ്പ് കെട്ടിയതുവര്, മദ്രസ പൊട്ടന്മാര്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും vk baiju മുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്യാറുള്ളത്. അങ്ങനെ മുസ്ലിങ്ങളെ നിരന്തരം അഭിസംബോധന ചെയ്യുന്ന ഈ ഒരാള് ഈ ജസ്ന സലീമിന്റെ വീട്ടിലേക്ക് എത്തിയിട്ട് അവരോട് ഞാൻ ചെയ്ത വീഡിയോ ക്ഷമിക്കണം കേട്ടോ, ഏഹ് അതൊക്കെ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ, ഒരിക്കലും ഒരാളോട് എല്ലായ്പ്പോഴും ദേഷ്യമൊന്നും പുലർത്തി പോകുന്ന ആളുകളല്ല ഞങ്ങൾ എന്ന് vk baiju പറയാനുള്ള കാരണം എന്തെന്ന് ഇപ്പോഴും നമ്മുടെ ജസ്ന സലീമിന് മനസ്സിലായിട്ടില്ല. കാരണം ജസ്ന സലീം അടക്കമുള്ള അത്തരം മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളെ ഹിന്ദു മതത്തിനോടൊപ്പം ചേർത്തുകൊണ്ട് എങ്ങനെയാണ് മുസ്ലിം മതത്തെ എതിർക്കുക എന്നുള്ളതാണ് vk baiju അടക്കമുള്ള ആളുകൾ. അതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം ജാമ്യ ടീച്ചർ. ജാമിദ ടീച്ചറിന്റെ പ്രത്യക്ഷ ഉദാഹരണം ജാമിദ എന്നുള്ള പേരും വെച്ചിട്ട് ഇസ്ലാം മതത്തെ എതിർക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരുപാട് കുരുകൾ അവിടെ ഇവിടെയൊക്കെ പൊട്ടും. അതിലേക്ക് ഒരാളെ കൂടി കിട്ടി എന്നുള്ള സന്തോഷമാണ് vk ബൈജുള്ളത്. അല്ല, അതൊരു പൊളിറ്റിക്കലാണ്. vk ബൈജുവിന്റെ സന്തോഷം ഇങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കാൻ തന്റെ ദേശത്തേക്ക്, തന്റെ ഭാഗത്തേക്ക്, തന്റെ സംഘപ്രവർത്തനത്തിലേക്ക്, തന്റെ ഹിന്ദു മതത്തിലേക്ക് ഒരാളെ കൂടി കിട്ടിയിരിക്കുന്ന, അത് ഇസ്ലാം മത വിശ്വാസിയെ കൂടി കിട്ടിയിരിക്കുന്ന, എല്ലാവർക്കും അറിയുന്ന ഇസ്ലാം മത വിശ്വാസിയെ തന്നെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് vk ബൈജുവിന്റെ സന്തോഷം. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് vk baiju ഇവിടേക്ക് വന്നതെന്ന് ഇപ്പോഴും നമ്മുടെ ഈ പാവ പെൺകുട്ടിക്ക് മനസ്സിലായിട്ടില്ലെന്നേ. അത് മനസ്സിലാവൂല. അതാണ് ഇവര് പ്രശ്നം. എന്തായാലും ഇവര് വന്നിട്ടുള്ള കുറച്ച് സംഭാഷണം കേട്ടോക്കൂ.
എന്നെ കൊള്ളു.
ഹായ് ഡേ, എന്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
Don't talk. എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നിട്ടോ ഭയങ്കര സന്തോഷായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി.
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
എന്തായിരുന്നാലും ഒന്ന് വരണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അങ്ങനെ വന്നു, കണ്ടു, കീഴടക്കി.
അറുപത് കോടിയുടെ വീട് കാണാൻ.
എന്നാലും അറുപത് കോടിയൊക്കെ ഈ കൊച്ചുണ്ടാക്കിയല്ലോ കേട്ടോ.
അതെ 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 അതെ.
സംഭവം
ജസ്നയുടെ വീട് ഞങ്ങൾ കണ്ടു, ജസ്നയെ കണ്ടു. ജസ്നയുടെ വീടിന്റെ ചുറ്റുപാട് അറുപത് കോടിയുടെ വീട് അത്ഭുതത്തോടെ കാണാൻ വേണ്ടി വന്നതാണ്.
കാർബൺ പേപ്പർ
കോപ്പി എടുക്കുന്നത്
അതെ.
കാർബൺ പേപ്പർ കോപ്പിയടി
കണ്ടു.
ആ പിന്നെ ഫോട്ടോ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് ബോധ്യപ്പെട്ടു.
വരയ്ക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്കിങ്ങനെ ഇപ്പൊ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണതിന് നമുക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറയാനുള്ള കാരണം കേട്ടോ. അതിന് എക്സ്പ്ലനേഷൻ വേണല്ലോ.
Thank you. ഇതിൽ ഞാൻ കണ്ണനോടാട്ടോ thanks പറയുന്നത്. കാരണം ഏ, നിരപരാധിത്വം തെളിഞ്ഞൊരു മനുഷ്യൻ വരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒട്ടും പ്രതീക്ഷയില്ല ശരിക്കും. ഞാൻ കണ്ണു തള്ളി പോയിട്ട് ഇവിടെ വന്നപ്പോ സർപ്രൈസ് ആയിട്ട് ടീച്ചറെ കൂട്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ അങ്ങനെയാണ്.
ഞാൻ ടീച്ചറെ വീട്ടിൽ വന്നതാണ്. അപ്പൊ ടീച്ചർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ടീച്ചറോട് അങ്ങനെ ജസ്നയുടെ വീട്ടിൽ നമുക്ക് പോവാം. അങ്ങനെ വന്നു, ഇവിടുത്തെ വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞ പോലെ.
നമുക്ക് നമുക്ക് ആരോടും.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്ന ഒരു വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇസ്ലാമിനെ കൂടുതൽ കൂടുതൽ കുറ്റം പറയായിട്ട് ഒരാളെ കൂടി കിട്ടിയതിലെ സന്തോഷം മാത്രമാണ് അവിടെ vk baiju എന്ന് പറയുന്ന ആ ഒരു സംഘപ്രവർത്തനം ഉള്ളൂ എന്നാണ് എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്താണ് ഇതിനേക്കാൾ അപ്പുറത്തേക്കുള്ള വേറെ വല്ല ചിന്തകളും വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി ഇതിന്റെ താഴത്തുനിന്ന് എഴുതിക്കാൻ ശ്രമിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.